നമസ്കാരം. ഇന്ത്യയും ഒരു യുദ്ധത്തിനായിട്ട് ഇറങ്ങുന്നു. 2 ദിവസം മുൻപാണ് നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി സേനയ്ക്ക് തന്നെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം നൽകിയത്. യുദ്ധത്തിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭാരതത്തിന് നേരെയുള്ള വെല്ലുവിളികൾ ദിനം പ്രതി ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രധാന നിർദ്ദേശം ഇപ്പോൾ സേനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം വീണ്ടും മണിപ്പൂരിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യം ഇന്ന് ഏറെ ജാഗ്രതയിലാണ്. ഈ ഒരു വേളയിൽ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്താ റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നത്. അതായത് അജിത് ഡോവൽ റഷ്യയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Russia സന്ദർശിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളടക്കം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നത്.
Please subscribe our channel.
എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ഉക്രൈൻ ആകട്ടെ ഈ ഒരു സന്ദർശനത്തിന്റെ പേരിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തന്നെ വളരെ സാഹസികത നിറഞ്ഞ മറ്റൊരു നയതന്ത്ര യാത്രയും മോഡി ഉക്രൈനിലേക്ക് നടത്തുകയുണ്ടായി. അതും ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് എന്ന് ഓർക്കണം. മോഡി അങ്ങോട്ടേക്ക് കാലുകുത്തിയ സമയത്തെല്ലാം തന്നെ UN അടക്കം പറഞ്ഞത് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും ഉടൻ ചെയ്യണമെന്നും മോദിയെ കൊണ്ട് അതിന് ഉറപ്പായിട്ടും സാധിക്കുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഏതായാലും അവിടെ സന്ദർശനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് മോഡി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. അതിന് പിന്നാലെ തന്നെ എല്ലാവരും റഷ്യയെയും ഉക്രൈനെയും അതോടൊപ്പം തന്നെ ഇന്ത്യയെയും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ താല്പര്യമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും പ്രത്യക്ഷത്തിൽ ചിരിച്ചുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നുമുണ്ട്. ഏതായാലും ആ സന്ദർശനമെല്ലാം കഴിഞ്ഞ് തിരികെ വന്ന ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് പോകുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ വീണ്ടും ഇപ്പോൾ അജിത് ഡോവൽ റഷ്യയിലേക്ക് പോകാനുള്ള ആ ഒരു സന്ദർശനത്തിന്റെ പ്രധാന കാരണം ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള നയതന്ത്രപരമായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള സ്ട്രാറ്റജികൾ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം തന്നെ ചർച്ച ചെയ്യുന്നതും വാർത്തകളിൽ തന്നെ എല്ലാവരും പരിശോധിക്കുന്നത്. എന്തായാലും വളരെ നാളുകൾക്ക് ശേഷമാണ് അജിത് ഡോവലിൻ്റെ പേര് തന്നെ ഇപ്പോൾ വാർത്തകളിൽ സജീവമാകുന്നത്. അതിനു മുൻപ് സ്ഥിരം അദ്ദേഹത്തിൻ്റെ കഥകളും മറ്റുമാണ് നമ്മളെല്ലാവരും തന്നെ വാർത്തകളിൽ കേട്ടിരുന്നത്. അജിത് ഡോവൽ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് പല രാജ്യങ്ങളും സന്ദർശിക്കാറുണ്ട്. പക്ഷേ അതൊന്നും തന്നെ വാർത്തകളിൽ നിറയാറില്ല, അല്ലെങ്കിൽ എക്സിലൊന്നും തന്നെ അദ്ദേഹം പങ്കുവെക്കാറില്ല. കാരണം ആ യാത്രകൾക്കൊക്കെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പർട്ടിക്കുലറായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു കാരണവും ഉണ്ടായിരിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്ന രാജ്യങ്ങളിലെല്ലാം അതിനു മുൻപോ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുൻപോ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപോ മണിക്കൂറുകൾക്ക് മുൻപോ പോലും അജിത് ഡോവലും സംഘവും യാത്രയ്ക്ക് പോകാറുണ്ട്. ഇതിനു മുൻപും മോദിയും അതോടൊപ്പം തന്നെ ജയശങ്കറും ഇന്ത്യൻ സംഘവും ചേർന്ന് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള 10 ലിസ്റ്റ് അടങ്ങിയ ഒരു ഫോർമുല തയ്യാറാക്കിയിരുന്നു. അതാണ് ടെലിഫോൺ വഴി മോദിയും പുടിനുമായും അതോടൊപ്പം തന്നെ സെലൻസ്കിയുമായിട്ടും എല്ലാം തന്നെ ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗമായിട്ടാണ് ടെലിഫോണിക് വഴി ഈ മോദിയും അതോടൊപ്പം തന്നെ പുടിനുമായും അതുപോലെ സെലൻസ്കിയുമായും എല്ലാം തന്നെ ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളും എല്ലാം തന്നെ പുറത്തു വന്നിരുന്നത്. മാത്രമല്ല, അതിൽ തന്നെ ഏകദേശം 4 നിർദ്ദേശങ്ങൾ അത് വിജയിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഒരു 40% പൂർത്തിയാവുകയും ചെയ്തിരുന്നതാണ്. ഇനി ബാക്കി കൂടി ഈ പറയുന്ന ഇരു രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചകളിലൂടെ നടപ്പിലാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഈ യുദ്ധം അത് പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസവുമുണ്ട്. അപ്പോൾ അതുകൂടി ഇപ്പോൾ ഈ ഒരു യാത്രയുടെ ഭാഗമായി പോകുമ്പോൾ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് 2.5 വർഷത്തോളമായിട്ട് നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്താനായിട്ട് ഇന്ത്യയുടെ മധ്യസ്ഥത നിർണായകമാകുമെന്ന് കരുതപ്പെടുന്നത്. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുവാനായിട്ട് ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് സാധിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു അഭിമുഖത്തിനിടെ വ്യക്തമാക്കിയിരുന്നു. സമാധാനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയോടും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പുടിനുമായി ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. US president Joe ബൈഡനുമായി യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ കണ്ട ശേഷം നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചതോടെയാണ് ഇവിടെ സമാധാന ചർച്ചകൾക്ക്, സമാധാന ശ്രമങ്ങൾക്ക് പോലും നിർണായക മുന്നേറ്റമുണ്ടായത്. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ യുക്രൈൻ റഷ്യ പ്രശ്ന പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഈ ഒരു ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായതെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദർശന തീയതി സംബന്ധിച്ച് ഇതുവരെ കൃത്യമായിട്ടുള്ള വ്യക്തതയില്ല. സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമാധാനത്തിനായിട്ട് ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കാണണമെന്നും നിർദ്ദേശിച്ചിരുന്നു. അതായത് ഇന്ത്യ അവതരിപ്പിക്കുന്ന ആ ഫോർമുല അത് ഇരു രാജ്യങ്ങളും അംഗീകരിക്കാനായിട്ട് തയ്യാറായാൽ ഒരുപക്ഷെ ഈ യുദ്ധം അത് പൂർണ്ണമായിട്ടും ഒരു വിരാമത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ അവസാനിക്കും. മോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾ, അതിൽ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള ഈ പറയുന്ന വമ്പൻ ശക്തികളടക്കം തന്നെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത് ഏത് മേഖലയിലാണെങ്കിൽ പോലും ഇന്ത്യ ഇന്നൊരു ആഗോള ശക്തിയായി തന്നെ മാറിയിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പല കാര്യങ്ങളിലും ഇന്ത്യയുടെ നിലപാട് എല്ലാ രാജ്യങ്ങളും തന്നെ അംഗീകരിക്കാറുണ്ട്. ഏറെ ഗൗരവത്തോടെയാണ് അവരത് ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് പ്രശ്നപരിഹാരത്തിന് നിർണായക പങ്കുവഹിക്കാനാകുമെന്ന് റഷ്യൻ അധികൃതരും ഇപ്പോൾ വ്യക്തമാക്കിയിരുന്നു. യുക്രൈനിൽ എത്രയും വേഗം സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താനായിട്ട് ഇന്ത്യ ഒരുക്കമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ വ്യക്തിപരമായി ഇടപെടാനുള്ള സന്നദ്ധതയും അത് പ്രകടിപ്പിക്കുകയുണ്ടായി. യുദ്ധത്തിന് അവസാനം കാണാൻ റഷ്യയും ഉക്രൈനും ഉള്ളു തുറന്ന ചർച്ച നടത്തണമെന്നും പ്രായോഗികമായിട്ടുള്ള ഇടപെടലുകളിലൂടെ ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നും ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യയും വ്യക്തമാക്കിയിരുന്നു. ഈ സെപ്റ്റംബർ മാസം രണ്ടാം വാരത്തോടെയൊക്കെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനം. ബ്രിക്സ് NSA യോഗത്തിലും അജിത് ഡോവൽ പങ്കെടുക്കുന്നതായിരിക്കും. യോഗത്തിനിടെ റഷ്യ ചൈന പ്രതികളുമായിട്ടും അജിത് ഡോവൽ ചർച്ച നടത്തും. റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കാൻ ഇന്ത്യക്കും അതോടൊപ്പം തന്നെ ചൈനയ്ക്കും പങ്കുവഹിക്കാൻ സാധിക്കുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും പറഞ്ഞിരുന്നു. എന്നാൽ യുക്രൈനെ ഒഴിവാക്കി സംഘർഷം പരിഹരിക്കുക എന്നത് ഒരിക്കലും തന്നെ ചിന്തിക്കാൻ പോലും ആവാത്ത ഒരു കാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് റഷ്യയ്ക്കും യുക്രൈനും ഇടയിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കാനാവുമെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം ഒക്ടോബർ 22 മുതൽ 24 വരെ റഷ്യയിൽ വെച്ച് ബ്രിക്സ് ഉച്ചകോടി നടക്കാനിരിക്കെയാണ് പുടിൻ ചർച്ചകളെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നത്. റഷ്യ, ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സ് അംഗങ്ങൾ. ഇത് മാത്രമല്ല, ഇന്ത്യയും യുദ്ധത്തിന് സജീവമാവുകയാണ്. ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറ്റാക്ക്, ഒരു ആക്രമണം അത് ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യത ഇന്ത്യ കരുതിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ ഇപ്പോൾ എല്ലാ രീതിയിലുമുള്ള സുരക്ഷയും കർശനമാക്കിയിരിക്കുകയാണ് രാജ്യം. ഇപ്പോൾ അതിർത്തി കടന്ന ആരെങ്കിലും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുവാണെങ്കിൽ ഉടനെ തന്നെ വെടിവെച്ചിടുക എന്നുള്ളതാണ് ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട്. അതുകൊണ്ടാണ് പണ്ടത്തെ പോലെ തന്നെ ഇപ്പോൾ നുഴഞ്ഞുകയറ്റം ഒന്നുമില്ലാതിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുവാൻ Agni-4 missile അതിന്റെ പരീക്ഷണ വിക്ഷേപണവും ഇന്ത്യ നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും അതിർത്തികളിൽ ഇത്തരം നുഴഞ്ഞുകയറ്റക്കാർ തമ്പടിക്കുന്ന വാർത്തയൊക്കെ തന്നെ ഇതിനോടൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്ത്യ പലപ്പോഴായിട്ട് അവർക്ക് വാണിംഗ് നൽകിയിട്ടും അത് ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം അവസാനിപ്പിക്കാൻ ആദ്യം വേണ്ടത് അവിടെയും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകാം എന്ന് തന്നെയാണ്. ഇതെല്ലാം അവസാനിപ്പിക്കാൻ ആദ്യം വേണ്ടത് ഒരു നയതന്ത്രമാണ്. അതാണ് ഇപ്പോൾ അജിത് ഡോവലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏറെ ശ്രദ്ധേയവും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.